പ്രതികാരത്തിന്റെ ഭാഗമായി ഇസ്രായേലിലെ സാധാരണക്കാരായ ജനങ്ങളെ, പ്രത്യേകിച്ച് സ്ത്രീകളെയും കുട്ടികളെയും അടക്കമുള്ളവരെ ലക്ഷ്യമിടുകയാണ് ഹൂതികൾ. ഹൂതികൾ കഴിഞ്ഞ ദിവസം അർദ്ധരാത്രി നടത്തിയ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണം ഇതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. ജനനിബിഡ കേന്ദ്രമായ ടെൽ അവീവിലെ പാർക്ക് ലക്ഷ്യമിട്ടായിരുന്നു ഹൂതികളുടെ മിസൈൽ ആക്രമണം. ഇസ്രായേലിന്റെ പ്രതിരോധ സംവിധാനമായ അയൺ ഡോമിനെ മറികടന്ന ബാലിസ്റ്റിക് മിസൈല് പാർക്കിൽ പതിച്ചു. സ്ഫോടനമുണ്ടായി. സ്ഫോടന ശബ്ദം കേട്ട് നിരവധി പേരാണ് ഭയചകിതരായത്. ഇസ്രായേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനത്തെ മറികടക്കുന്നതിന് മുൻപ് തന്നെ ടെല്ലവീവിലെയും പരിസര പ്രദേശങ്ങളിലെയും അപായ സൈറണുകൾ നിരന്തരമായി മുഴങ്ങിയിരുന്നു. ഇതോടുകൂടി ഉറങ്ങിക്കിടക്കുന്നവരടക്കമുള്ളവർ എണീറ്റ് സുരക്ഷിതമായ ബങ്കറുകളിലേക്ക് ഓടി. കുട്ടികളെയും എടുത്ത് സ്ത്രീകൾ ഓടുന്ന കാഴ്ചകൾ പിന്നീട് സോഷ്യൽ മീഡിയയിലൂടെ വൈറലായി. അതിമാരകമായ ആക്രമണമുണ്ടാകുന്നതിന്റെ മുന്നറിയിപ്പാണ് നിരന്തരമായുണ്ടായ അപായ സൈറണുകൾ. ഇതോടുകൂടി പരിഭ്രാന്തരായ ജനം ടണലുകളിൽ അഭയം പ്രാപിക്കാനായി വളരെ വേഗം ഓടിയതിനിടയിൽ പലർക്കും പരിക്കേറ്റു. ഇതിനിടയിൽ മിസൈൽ പാർക്കിൽ പതിച്ചു. അതിന്റെ പരിസരത്തുള്ള കെട്ടിടങ്ങളുടെ ഗ്ലാസുകൾ പൊട്ടി വീണു. ആ ഗ്ലാസുകൾ ശരീരത്തിൽ വീണ് 16ഓളം പേർക്ക് പരിക്കേറ്റു എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കുട്ടികളും സ്ത്രീകളും അടക്കമുള്ളവർക്കാണ് കൂടുതലും പരിക്കേറ്റത്. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഹൂതികളുടെ കേന്ദ്രങ്ങൾ ആക്രമിച്ചപ്പോഴും നേരത്തെ ഡമാസ്കസിലേക്ക് അല്ലെങ്കിൽ ലെബനനിലേക്ക് ആക്രമണം നടത്തിയപ്പോഴും ജനവാസ കേന്ദ്രങ്ങൾ ഒഴിവാക്കിയായിരുന്നു ഇസ്രായേലിന്റെ ആക്രമണം. നമുക്കറിയാം, ഡമാസ്കസിലെ ഒരു തിരക്കേറിയ തെരുവിലെ ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട പ്രവർത്തന കേന്ദ്രമായ ഒരു കെട്ടിടം, ഒരു ബഹുനില കെട്ടിടം, ആ കെട്ടിടത്തിനെ മാത്രമാണ് ഇസ്രായേൽ ആക്രമിച്ചത്. ആ കെട്ടിടത്തിന്റെ മീറ്ററുകൾക്ക് തൊട്ടുചേർന്ന് നിൽക്കുന്ന കെട്ടിടത്തിനൊരു പോറൽ പോലും ഉണ്ടായിട്ടില്ല. അത്രത്തോളം കൃത്യമായിരുന്നു ഇസ്രായേലിന്റെ ആക്രമണം. നേരത്തെ ഹമാസിനെതിരെ ആക്രമണം നടത്തിയപ്പോഴും ജനവാസ കേന്ദ്രങ്ങൾ ഒഴിവാക്കിക്കൊണ്ട്, അഭയാർത്ഥി ക്യാമ്പുകൾ ഒഴിവാക്കിക്കൊണ്ടായിരുന്നു ഇസ്രായേൽ ആക്രമണം നടത്തിയത്. ശത്രുവിനെ ആക്രമിക്കുക എന്നതാണ് ഇസ്രായേലിന്റെ യുദ്ധതന്ത്രം. അല്ലാതെ ശത്രുവിനെ പരാജയപ്പെടുത്താൻ വേണ്ടി അവിടുത്തെ സാധാരണക്കാരെ കൊലപ്പെടുത്തുക എന്നതല്ല. ഹമാസുമായുള്ള യുദ്ധത്തിൽ അൽ ജസീറ അടക്കമുള്ള മാധ്യമങ്ങളാണ് 45,000-ത്തോളം ആളുകൾ കൊല്ലപ്പെട്ടു എന്ന് പറയുന്നത്. എന്നാൽ ഇത് ഊതി വീർപ്പിച്ച ഒരു കഥയാണ് എന്ന് പിന്നീട് തെളിയുകയുണ്ടായി. അത്തരത്തിലുള്ള വാർത്തകളും പുറത്തു വന്നു. യഥാർത്ഥത്തിൽ കൊല്ലപ്പെട്ടവരിലേറെയും ഹമാസിന്റെ ഭീകരവാദികളാണ്. സാധാരണക്കാരായ സിവിലിയന്മാർ കൊല്ലപ്പെട്ടില്ലെന്നല്ല, പക്ഷെ അവരുടെ എണ്ണം തുലവും കുറവാണ്. ആ കണക്കുകൾ ഊതിപ്പീർപ്പിച്ച് അറബ് മാധ്യമങ്ങൾ, ഇസ്ലാമിക അനുകൂല മാധ്യമങ്ങൾ, ഹമാസ് അനുകൂല മാധ്യമങ്ങൾ പുറത്തുവിടുന്ന നുണക്കഥകളാണ് എന്നതാണ് ഇപ്പോൾ പുറത്തുവരുന്ന യാഥാർത്ഥ്യം. ഇവിടെ ഇസ്രായേലിനെതിരെ ആക്രമണം നടത്തുമ്പോൾ ഹൂതികൾ ലക്ഷ്യം വെക്കുന്നത് സാധാരണക്കാരുടെ ജീവനാണ്. 2 ദിവസം മുൻപ് ഇസ്രായേലിലെ ഒരു സ്കൂൾ കേന്ദ്രീകരിച്ച് ഡ്രോൺ ആക്രമണമുണ്ടായിരുന്നു ഹൂതികളുടെ. ആ ഡ്രോൺ ആക്രമണത്തിൽ സ്കൂൾ പാടെ തകർന്നു. അതേസമയം ആ സ്കൂളിൽ ആ സമയം കുട്ടികളില്ലായിരുന്നു. അർദ്ധരാത്രിക്ക് ശേഷമായിരുന്നു ആക്രമണമുണ്ടായത്. ആ സ്കൂളിന് സമീപം ആ ആക്രമണം പകലായിരുന്നു നടന്നിരുന്നെങ്കിൽ എത്രത്തോളം കുട്ടികളുടെ ജീവൻ നഷ്ടപ്പെട്ടേനെ. അപ്പോൾ കൃത്യമായ ഒരു പദ്ധതി തയ്യാറാക്കിക്കൊണ്ട് സാധാരണക്കാരന്റെ ജീവൻ ഹനിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഹൂതികൾ ആക്രമണം നടത്തുന്നത്. ഹൂതികളുടെ രണ്ടാമത്തെ ബാലിസ്റ്റിക് മിസൈൽ പ്രയോഗമാണ് ടെൽ അവീവിന് നേരെ നടക്കുന്നത്. ആദ്യത്തെ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണത്തെ ഇസ്രായേലിന്റെ പ്രതിരോധ സംവിധാനം തകർത്തു എന്നുള്ള വിവരമാണ് പുറത്തു വന്നത്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ ലക്ഷ്യമിട്ടായിരുന്നു ആദ്യത്തെ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണം. കോടതിയിൽ നെതന്യാഹുവിന്റെ വിചാരണ നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ആക്രമണമുണ്ടായത്. മിസൈൽ വ്യോമ പ്രതിരോധ സംവിധാനത്തിന്റെ പരിസരത്തെത്തുന്നതിന് മുമ്പ് തന്നെ അപായ സൈറണുകൾ ടെൽ അവീവിൽ അടക്കം മുഴങ്ങി. എന്നിട്ടും കോടതിയിലെ വിചാരണ യാതൊരു തടസ്സവുമില്ലാതെ തുടർന്നു എന്നുള്ള വിവരങ്ങളാണ് പിന്നീട് ലഭിച്ചത്. ഭൂഗർഭ ബങ്കറുകളിലെ ഏറ്റവും സുരക്ഷിതമായ ഒരു സ്ഥലത്താണ് പുതിയ കോടതി സ്ഥാപിച്ചിട്ടുള്ളത്. അവിടെയാണ് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വിചാരണ നടക്കുന്നത് എന്ന വിവരവും ഇസ്രായേലി മാധ്യമങ്ങൾ തന്നെ പുറത്തുവിട്ടു. ഇപ്പോൾ ഇതാ തുടർച്ചയായ രണ്ടാം തവണ ഇസ്രായേലിലെ ജനവാസ കേന്ദ്രങ്ങൾ ലക്ഷ്യമിടുകയാണ് ഹൂതികൾ. ഹൂതികളുടെ ഈ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണത്തിന് ഇസ്രായേലിന്റെ തിരിച്ചടി ഉടനുണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇനി ഹൂതികളെ പച്ചയ്ക്ക് കത്തിക്കും ഇസ്രായേൽ. ഇനി ഹൂതികൾക്ക് മാപ്പില്ല. കഴിഞ്ഞ തവണ ഇസ്രായേൽ നടത്തിയ പ്രത്യാക്രമണത്തിൽ ഹുദൈദ അടക്കമുള്ള 3 തുറമുഖങ്ങളെയാണ് താറുമാറാക്കിയത്. സല അടക്കമുള്ള പ്രധാനപ്പെട്ട പട്ടണങ്ങളിലെ ഊർജ പ്ലാന്റുകളെയാണ് ലക്ഷ്യം വെച്ചത്. സാധാരണക്കാരന്റെ നേരെ ഒരു മിസൈൽ പ്രയോഗം പോലും നടത്തിയില്ല. എന്നിട്ടും ഹുദൈദ തുറമുഖത്തിലുണ്ടായ ആക്രമണത്തിൽ 9 പേർ കൊല്ലപ്പെട്ടു. അതിൽ ചിലർ ഹൂതികളുടെ പ്രധാനപ്പെട്ട കമാൻഡർമാരാണെന്ന വിവരങ്ങളാണ് പുറത്തു വന്നത്. എന്നാൽ ബാലിസ്റ്റിക് മിസൈലിലൂടെ ഇസ്രായേലിലെ സാധാരണ ജനങ്ങളെ, പ്രത്യേകിച്ച് കുട്ടികളെയും സ്ത്രീകളെയും ലക്ഷ്യമിടുകയാണ് ഹൂതി ഭീകര വിമതർ. അതുകൊണ്ട് തന്നെ ഇസ്രായേലിന്റെ പ്രത്യാക്രമണം ഉടനുണ്ടാകും. ഈ മിസൈൽ ആക്രമണത്തിന് പിന്നാലെ ഹൂതികളുടെ നേതാവിന്റെ പ്രതികരണം വന്നിരിക്കുന്നു. ഇസ്രായേലിന്റെ അയൺ ഡോം സംവിധാനത്തെ ഞങ്ങൾ നിഷ്പ്രയാസം മറികടന്നിരിക്കുന്നു. ഇസ്രായേലിന്റെ ഹൃദയം സുരക്ഷിതമല്ല എന്ന സൂചനയാണ് ഞങ്ങൾ നൽകുന്നത്. ഇത് വെറും സൂചന മാത്രമാണ്. ഇസ്രായേലിൽ നിന്ന് വാങ്ങിയ താഡ് ബാറ്ററി സിസ്റ്റം അടക്കമുള്ളവ ചേർന്ന ഇസ്രായേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനം, പുകൾപെറ്റ അയൺ ഡോം സംവിധാനം വെറും അപഹാസ്യമാണെന്ന് ഞങ്ങൾ തെളിയിച്ചിരിക്കുന്നു. അയൺ ഡോമിന്റെ എല്ലാ പ്രതിരോധ സംവിധാനങ്ങളെയും ഞങ്ങൾ തകർത്തിരിക്കുന്നു. ഞങ്ങളുടെ മിസൈൽ ഇസ്രായേലിന്റെ ഹൃദയത്തിൽ മുറിവേൽപ്പിച്ചിരിക്കുന്നു. ഇസ്രായേലിന്റെ ഹൃദയം ഇനി സുരക്ഷിതമല്ല. ഞങ്ങളുടെ നിരന്തരമായ ആക്രമണം ഇനി ഉണ്ടാകുമെന്നാണ് ഹൂതികളുടെ ഏറ്റവും പുതിയ ഭീഷണി. എന്തായാലും അയൺ ഡോം സംവിധാനത്തെ എങ്ങനെയാണ് ബാലിസ്റ്റിക് മിസൈൽ മറികടന്നതെന്നും എന്തുകൊണ്ടാണ് ബാലിസ്റ്റിക് മിസൈലിനെ പ്രതിരോധിക്കാൻ അയൺ ഡോമിന് കഴിയാതെ പോയതെന്നും ഇക്കാര്യത്തെക്കുറിച്ച് പരിശോധിക്കുമെന്നാണ് IDF വ്യക്തമാക്കിയിരിക്കുന്നത്. IDFന്റെ ആഭ്യന്തര അന്വേഷണം ഇക്കാര്യത്തിൽ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇക്കാര്യത്തിൽ ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് അന്വേഷണത്തിന് ഉത്തരവിട്ടതായുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. നേരത്തെ ഹൂതികളുടെ ഡ്രോണുകൾ നിരന്തരം അയൺഡോം സംവിധാനത്തിന്റെ ചാരക്കണ്ണുകളെ ഭേദിച്ചിരുന്നു. ഇപ്പോൾ ഇതാ രണ്ടാം തവണ ബാലിസ്റ്റിക് മിസൈലാണ് അയൺഡോമിന്റെ പ്രതിരോധത്തെ ഭേദിച്ച് ഇസ്രായേലിനുള്ളിൽ പതിച്ചത്. ഇസ്രായേലിലെ ടെൽ അവീവിലെ പാർക്കിൽ, പബ്ലിക് പാർക്കിലാണ് മിസൈൽ പതിച്ചത്. മിസൈൽ പതിച്ചയിടത്ത് വലിയ കുഴി രൂപപ്പെട്ടിരിക്കുന്നു. അപ്പോൾ മിസൈലിന്റെ ആഘാതത്തിന്റെ പവർ എത്രയെന്ന് നമുക്ക് മനസ്സിലാകും. ഈ ആഘാതത്തിന്റെ അടിസ്ഥാനത്തിൽ സമീപത്തുള്ള കെട്ടിടങ്ങളുടെ ഗ്ലാസുകൾ പൊട്ടി വീണു, ഗ്ലാസ് ചില്ലുകൾ പൊട്ടി വീണു. ആ ചില്ലുകൾ ഏറ്റ് നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. പരിക്കേറ്റവരിൽ കുട്ടികളും സ്ത്രീകളുമാണ് ഏറെയും. ലക്ഷക്കണക്കിന് ആളുകളാണ് അപായ സൈറൺ മുഴങ്ങിയതിന് പിന്നാലെ ടണലുകളിൽ അഭയം പ്രാപിച്ചത്. എന്തായാലും ഹൂതികൾ രണ്ടും കൽപ്പിച്ചുള്ള ആക്രമണത്തിന് തന്നെയാണ് തയ്യാറെടുക്കുന്നത്. അതേസമയം ഹൂതികളെ സംഹരിക്കാനുള്ള അവസാനവട്ട ഒരുക്കങ്ങൾ ആരംഭിച്ചിരിക്കുന്നു ഇസ്രായേൽ. ഇന്ന് അർദ്ധരാത്രിക്ക് മുമ്പ് ഹൂതികളെ ഒരു പാഠം പഠിപ്പിക്കുമെന്ന് തന്നെയാണ് ഇസ്രായേൽ വ്യക്തമാക്കുന്നത്. ഇസ്രായേലിന്റെ വ്യോമസേനയ്ക്ക് കർശനമായ നിർദ്ദേശം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നൽകിയിരിക്കുന്നു. അധികം വൈകാതെ ഇസ്രായേലിന്റെ ഫൈറ്റർ ജെറ്റുകൾ ഹൂതികൾക്ക് നേരെ മാരകമായ ആക്രമണം അഴിച്ചുവിടുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. എന്നിട്ടും ഹുദൈദ തുറമുഖത്തിലുണ്ടായ ആക്രമണത്തിൽ 9 പേർ കൊല്ലപ്പെട്ടു. അതിൽ ചിലർ ഹൂതികളുടെ പ്രധാനപ്പെട്ട കമാൻഡർമാരാണെന്ന വിവരങ്ങളാണ് പുറത്തു വന്നത്. എന്നാൽ ബാലിസ്റ്റിക് മിസൈലിലൂടെ ഇസ്രായേലിലെ സാധാരണ ജനങ്ങളെ, പ്രത്യേകിച്ച് കുട്ടികളെയും സ്ത്രീകളെയും ലക്ഷ്യമിടുകയാണ് ഹൂതി ഭീകര വിമതർ. അതുകൊണ്ട് തന്നെ ഇസ്രായേലിന്റെ പ്രത്യാക്രമണം ഉടനുണ്ടാകും. ഈ മിസൈൽ ആക്രമണത്തിന് പിന്നാലെ ഹൂതികളുടെ നേതാവിന്റെ പ്രതികരണം വന്നിരിക്കുന്നു. ഇസ്രായേലിന്റെ അയൺ ഡോം സംവിധാനത്തെ ഞങ്ങൾ നിഷ്പ്രയാസം മറികടന്നിരിക്കുന്നു. ഇസ്രായേലിന്റെ ഹൃദയം സുരക്ഷിതമല്ല എന്ന സൂചനയാണ് ഞങ്ങൾ നൽകുന്നത്. ഇത് വെറും സൂചന മാത്രമാണ്.